നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
മനുഷ്യ മനസ്സുകളിൽ നന്മ അവശേഷിക്കുന്നു എന്ന് വീണ്ടും ബോധ്യപ്പെടുത്തുന്ന ഒരു വാർത്തയിലേക്ക്. സൗദിയിൽ വധശിക്ഷ കാത്തുകഴിയുന്ന അബ്ദുൾ റഹീമിനെ വധശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ് മലയാളികളും പ്രവാസികളും. രണ്ടാമതൊന്നും ആലോചിക്കാതെയാണ് യുവാക്കൾ നാട്ടിലുടനീളം ധനസമാഹരണം നടത്തുന്നത്. കാളിക്കാവ് അഞ്ചച്ചവിടി എൻ എസ് സി സാന്ത്വനം ക്ലബ്ബ് പ്രവർത്തകർ ഒന്നര ദിവസം കൊണ്ട് സ്വരൂപിച്ചത് മൂന്ന് ലക്ഷം രൂപ. ക്ലബ്ബ് പ്രവർത്തകർ ഈ വർഷത്തെ പെരുന്നാൾ ആഘോഷം വേണ്ടെന്ന് വെച്ച് അതിനായി മാറ്റിവെച്ച മുഴുവൻ പണവും മോചന ഫണ്ടിലേക്ക് നൽകി. അതിനും പുറമെയാണ് അൻപതിലേറെ പ്രവർത്തകർ ബക്കറ്റുമായി ധനസമാഹരണം നടത്തിയത്.
പതിനെട്ട് വർഷത്തോളമായി സൗദി ജയിലിൽ വധശിക്ഷ കാത്തു കഴിയുന്ന അബ്ദുൽ റഹീം എന്ന് പറയുന്ന പ്രിയപ്പെട്ട പ്രവാസി സഹോദരൻ, അദ്ദേഹത്തിന്റെ മോചനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഞ്ചച്ചവിടി എൻ എസ് സി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ രണ്ട് ദിവസങ്ങളിലായിക്കൊണ്ട് പെരുന്നാൾ, ചെറിയ പെരുന്നാൾ ദിനത്തിലെ എല്ലാ ആഘോഷങ്ങളും മറ്റുള്ള എല്ലാ വിനോദ പരിപാടികളും ഒക്കെ ഒഴിവാക്കിക്കൊണ്ട് അഞ്ചച്ചവിടിയിലെ നൂറോളം വരുന്ന ചെറുപ്പക്കാർ, അതുപോലെ തന്നെ മുതിർന്ന ആളുകളൊക്കെ നമ്മുടെ റഹീമിന്റെ ഫണ്ട് കളക്ഷന് വേണ്ടി വളരെയധികം അഹോരാത്രം പരിശ്രമിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വാണിയമ്പലം, വണ്ടൂർ ഭാഗങ്ങളിൽ നിന്നായിക്കൊണ്ട് മൂന്ന് ലക്ഷം രൂപയോളം നമുക്ക് സമാഹരിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ആ ഫണ്ട് ഉം, ഇന്ന് നമ്മൾ മുപ്പത്തിനാല് കോടിയിലേക്ക് നമ്മളാൽ കഴിയുന്ന തുക എന്നുള്ള നിലയ്ക്ക് അഞ്ചച്ചവിടി എൻ എസ് സി സ്നേഹ സാന്ത്വന ക്ലബിന്റെ പേരിൽ ഇന്ന് നമ്മൾ ആ അക്കൗണ്ടിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യും. വരും നാളുകളിലും ജീവകാരുണ്യ പ്രവർത്തന രംഗങ്ങളിൽ വളരെ സജീവമായി തന്നെ അഞ്ചച്ചവിടി എന്ന നാടും നാട്ടുകാരും ഈ ക്ലബ്ബും ഉണ്ടാകുമെന്ന് അറിയിക്കുന്നു.
ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇത്രയും തുക സമാഹരിച്ച അഞ്ചച്ചവിടി എൻ എസ് സി പ്രവർത്തകർക്ക് കൈയടിക്കുകയാണ് മലയോര മേഖല. News bureau, Kalikavu.
Arrivals Men Apparels, near Town Square, Wandoor.